ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. അപ്പം ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ കുറച്ച് കടികളും പിന്നെ കടി ഉണ്ടാക്കിയതും കൂട്ടാനുണ്ടാക്കിയതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണേട്ടാ. അപ്പോൾ ഇന്ന് വെജിറ്റേറിയനാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇതിന് വന്നിട്ട് നമ്മൾ പച്ചരിയോ ചോറോ ഒന്നുമില്ലാത്ത ഒരു കടിയാണ്. റോസ്റ്റ് ദോശയൊക്കെയാണ് ചുടുന്നത്. പിന്നെ ഫുള്ളും വെജിറ്റേറിയനാണ്. എന്നും ഇറച്ചി മീനും തിന്നിങ്ങനെ പള്ള കേടായിരിക്കല്ലേ. അപ്പോൾ ഒരു ദിവസം നമ്മൾ വെജിറ്റബിളും തിന്നണ്ടേ, പള്ളക്കൊക്കെ ഒരു ആശ്വാസം വേണ്ടേന്നും പറഞ്ഞിട്ട് ഇന്ന് നോമ്പ് ഇറക്കാൻ ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം, എങ്ങനെയാന്നുള്ളത് നോക്കാം, എല്ലാവരും പോരി. ഇപ്പോൾ ഇതാ ഞാനിത് ബസ്മതി അരിയാണ് കേട്ടോ, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പച്ചരി വേണ്ട ചോറും വേണ്ട. അപ്പോൾ അതിലേക്ക് ഇതാ അതിൻ്റെ അരക്കപ്പ് ഭാഗമാണിത്. നമ്മളെ കൊണ്ടക്കടലയാണിത്, ചുണ്ടൽ കറിയും അതാണിത് കൊണ്ടക്കടല. അപ്പോൾ ഇത് കറുപ്പോ വെള്ള ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതും അതേപോലെ തന്നെ ഇത് കടലപ്പരിപ്പാണ്. ഈ കടലപ്പരിപ്പും അതേമാതിരി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ പറഞ്ഞാൽ പാസിപ്പയർ, അതും കൂടെ ഇട്ട് കൊടുക്കുക. അതൊക്കെ ഒരേ അളവിന്. പിന്നെ ഒരു സ്പൂണ് ഉലുവയാണിത്. ഇതെല്ലാം നല്ലോണം കഴുകിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ടൊക്കെ. ഇത് പരിപ്പാണ്. പരിപ്പും അതുപോലെ ഒരു അരക്കപ്പന് എല്ലാം ഒരേ അളവിന്. ഒരു കപ്പ് അരി എന്നുണ്ടെങ്കിൽ കാൽ കപ്പോ അല്ലെങ്കിൽ അരക്കപ്പോ അതേപോലെ കടലയും കടലപ്പരിപ്പും പരിപ്പും ചുണ്ടലും വെള്ളത്തിൽ ഊറാൻ നല്ലോണം കഴുകിയിട്ട് ഞാനിപ്പോൾ ഇത് രാത്രി തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ രണ്ട് പാത്രത്തിലാക്കിക്കണ, അല്ലെങ്കിൽ അത് പൊങ്ങി വരും, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇതാ രാവിലെ നീച്ച് വന്നപ്പോൾ നല്ല പൊങ്ങി നല്ല പൊതിർന്നേക്കണ് കേട്ടാ. അരി, കടല, പരിപ്പ്, പയർ എല്ലാം നല്ല പൊങ്ങി വന്നേക്കണം. ഇനി നമുക്കിതൊന്നാണ്ട് ആട്ടിയെടുക്കാം. മിക്സിയിലാണെങ്കിലും ആട്ടിയെടുക്കാം, ഗ്രൈൻഡറിലാണെങ്കിലും ആട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഉലുവ അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കണത്, വേറെ വെള്ളമല്ല. അപ്പോൾ നമ്മൾ ഗ്രൈൻഡറിൽ ഇട്ടിട്ടാണ് ആട്ടിയെടുക്കണത് കേട്ടോ. അപ്പം ഇങ്ങനെ ആട്ടി ചുടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം ഞമ്മക്ക്. ഗ്രൈൻഡറില്ലാത്തവര് മിക്സിയിലാട്ടിയാലും മതി. നല്ല ടേസ്റ്റിയായ ഒരു കടിയാണത്. അതുകൊണ്ട് നമുക്ക് ഇഡ്ഡലി ചുടാ, ദോശ ചുടാ, റോസ്റ്റ് ചുടാ, എല്ലാം ചുടാ. അപ്പോൾ ഇതൊക്കെ അരഞ്ഞ് നല്ല വന്നിട്ടുണ്ട്. അപ്പം അതവിടെ റെഡിയാക്കി ഉപ്പിട്ടൊക്കെ ഞാൻ വെച്ചു. രാവിലെ ആട്ടിയാലും മതി. അപ്പം ഇനി കുറച്ച് പച്ചക്കറി കൊടുന്നതാണ്. അപ്പം ഇനി ഇതൊക്കെ കൂടെ ഒന്നും ഇങ്ങോട്ട് നേരാക്കി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒക്കെ നേരാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയാക്കി നേരത്തെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പണിയും പെട്ടെന്ന് എടുത്ത് റെഡിയാക്കാൻ പറ്റും. അപ്പം ഞാൻ അടുപ്പത്താണ് ഇന്നിപ്പോൾ എല്ലാം ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഞാൻ അടുപ്പ് കത്തിച്ചതാ ചട്ടി വെച്ചു, കായൊക്കെ നുറുക്കി ഒക്കെ റെഡിയാക്കി വെച്ചേക്കണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് എല്ലാം ഉണ്ടാക്കണത്. വെളിച്ചെണ്ണയിൽ നമ്മൾ എന്തും താളിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ നിങ്ങൾ സാമ്പാർ വെച്ച് നോക്കോണ്ടി. ഇത് നല്ലൊരു ടേസ്റ്റിയായ ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയിട്ട് ഉണക്കമുളകും കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വല്യുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ അതുപോലെ നല്ല ഒന്ന് അങ്ങോട്ട് മൂത്ത് വരണം ഉള്ളി.
എപ്പോഴും നമ്മൾ താളിക്കുമ്പോൾ ഏത് സാധനം നല്ല മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ചെറിയ മൂന്ന് സ്പൂണിൽ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാമ്പാർ പൊടിയാണെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വേറെ വേറെ എന്തെങ്കിലും പൊടികളാണെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. ഞാനിപ്പോൾ സാമ്പാർ പൊടിയാണ്. ഇപ്പം നമ്മൾ നുറുക്കി വെച്ച കായകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ത് കായ ഉണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിന് വേഗം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൊണ്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് വാടീൻ്റെ ശേഷം മുരിങ്ങാക്കായും കത്തിരിക്കയാണ് കേട്ടാ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ചളവിന് നമ്മൾ പുളി കലക്കിയിട്ടാണ് പാർന്ന് കൊടുക്കുന്നത്. ഇത് ബീൻസ് നമ്മളെ ചെടിമുണ്ടായ ബീൻസ് ചെയ്യുന്നിട്ടാ. ഒരു അഞ്ചെട്ട് ബീൻസ് കിട്ടി. കുറച്ച് പുളിയും കൂടെ അതുപോലെ ഒഴിച്ചു കൊടുക്കുക. പുളി എപ്പോഴും ഏറാനേ പാടില്ല, കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുക. ആ പുളി വെള്ളത്തിൽ കിടന്നിട്ട് ഇത് ആ മസാലയിൽ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒന്നും കൂടെ ഇളക്കിക്കാണ്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കുക. നല്ല വേവായിട്ടുണ്ട്. ചട്ടിയിൽ വെക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അതാ നമ്മളെ സാമ്പാർ നല്ല മണം അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് അതിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുക്കറിൽ ഒരു പിടി പരിപ്പ്, കുറച്ച് പരിപ്പേ പാടുള്ളൂ, വേവിച്ചെടുത്തതാണ്. വേവിച്ചെടുത്തിട്ട് ഇതിലേക്ക് കൊട്ടിയതാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ അതാ മല്ലിച്ചപ്പ് മേലെ ഇതുപോലെ നമ്മൾ പൊടിയാക്കി നുറുക്കിയിട്ട് ഇങ്ങനെ മേലെ വെതരി കൊടുക്കുക. ഇനിയിപ്പോൾ അത് നമുക്ക് തൂമ്പിക്കാനോ താളിക്കാനോ ഒന്നുമില്ല കേട്ടോ. അടിപൊളി സാമ്പാർ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ സാമ്പാർ റെഡിയായി. അപ്പം ഇനി നമ്മൾ ബാക്കിയുള്ളതൊക്കെ നോക്കാം. അപ്പം അടുത്തത് ഞാനിതാ തേങ്ങാ ചട്നിയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ചെറുള്ളി ഒഴിച്ചിട്ട് തേങ്ങ ഇട്ടിട്ട് അരക്കണേ. അപ്പം അത് അരച്ചിട്ട് ഇപ്പം അതും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കടുകിട്ടിട്ട് പൊട്ടിച്ചതിൻ്റെ ശേഷം ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുത്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഇതും അതുപോലെ ഒന്ന് തൂമ്പിച്ച് ചട്നി റെഡിയായി. തേങ്ങാ ചട്നി കട്ടിക്കോ വെള്ളം പോലെ ഒക്കെ വേണമെങ്കിൽ നമ്മളിതുപോലെ ഉണ്ടാക്കാം. ഞാൻ അടുത്ത് വന്നിട്ട് പുതിന, മല്ലിച്ചപ്പ്, ചെറുള്ളി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, ഒരു കഷ്ണം ഇഞ്ചിട്ടാ. ഇത് ഗ്രീൻ ചട്നിയാണ്. അപ്പോൾ അതും അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതായിട്ട് കടുകിട്ടിട്ട് ഇത് ഈ എണ്ണയിൽ കിടന്നിട്ട് ഇതൊന്നും ഇങ്ങോട്ട് നല്ല ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി ചൊയ ഒന്ന് മാറി വരണം. അപ്പോൾ ഈ എണ്ണയിലിട്ടിട്ട് നമ്മൾ ഇതുപോലെ ആക്കുക, ഉപ്പിട്ടിട്ട്. അതുപോലെ നമ്മളെ മല്ലിച്ചപ്പ് പുതിന ചട്നി അതും റെഡിയായി. അടുത്ത ഇതാ കാരച്ചട്നിയാണ്. അതും ഇതുപോലെ തന്നെ കാശ്മീരി മുളകും ഉണക്കമുളകും തക്കാളി ഉള്ളി ഇഞ്ചിയും കൂടെ ഇട്ടുകാണ്ടാണ് അരക്കണത്. അതിക്ക് ഇതാ കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഇട്ടിട്ട് ആ ചട്നി ഇതിലേക്ക് അരച്ചത് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ അതും എണ്ണയിൽ നല്ല ഒന്നാണ്ട് വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ചട്നിയാണ് ഇത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കോണ്ടി. പിന്നെയും പിന്നെയും നമ്മളിത് ഉണ്ടാക്കി കഴിക്കും എന്തിക്കും. അപ്പം നമ്മളെ കാരച്ചട്നി റെഡിയായി.
അപ്പോൾ ഇതാ നമ്മളെ മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ അരച്ച മാവാണത്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളമാക്കിയിട്ട് നമ്മൾ ദോശൻ്റെ പാകമാക്കിക്കാണ്ട് ഇതുപോലെ നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. ദോശ ആക്കിയിട്ട് നമ്മളിങ്ങനെ മൂടി വെച്ച് കാണ്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇത് റോസ്റ്റ് ആക്കിയിട്ടാണ് എടുക്കണത്. ഈ വലിയ ദോശ ചട്ടിയായ കാരണം വലിയ ദോശയാണ് കിട്ടണത് കേട്ടോ. രണ്ടെണ്ണമൊക്കെ തിന്നാൽ തന്നെ പള്ള നിറയും. ഇത് ഇതിൽ കാണുന്ന പോലെയല്ല, ദോശ വലിയ ദോശയാണ്. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ചിട്ട് കാണ്ട് ദോശ ആക്കി അങ്ങനെ എടുക്കുക, റോസ്റ്റാക്കിയിട്ട് നമുക്ക് റോസ്റ്റാക്കി ചുട്ടെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ചരിയിൽ ആട്ടി എടുക്കണേക്കാളും ടേസ്റ്റാണ് ഈ ഒരു ദോശ. എന്തായാലും നിങ്ങളിങ്ങനെ ദോശ ചുട്ട് നോക്കോണ്ടി. ഇനിയിപ്പോൾ പച്ചരി ഇല്ലയെന്നും പറഞ്ഞിക്കാണ്ട് ചോറ്റരി വേണം പച്ചരി വേണം എന്നൊന്നുമില്ല കേട്ടോ. ബസ്മതി അരി അങ്ങനെ ഒരു പേരിനൊരു ലേശം അരി എന്തെങ്കിലും ഒരു അരി ഉണ്ടായാൽ മതി, പച്ചരി വേണമെന്നേ ഇല്ല. അപ്പോൾ ഇതിൽ നമ്മളതൊക്കെ ഇട്ടതല്ലേ, പൊങ്ങാനാണ് ചെറുപയറും പിന്നെ ഉലുവ ഇടുന്നത് നമ്മൾ. അപ്പോൾ അത് നല്ല പൊങ്ങി വരണം. അപ്പോൾ അതുകൊണ്ട് ഉഴുന്നും വേണ്ട, നല്ല മുരു മുരുന്നനുണ്ട് ദോശ കേട്ടാ. അപ്പോൾ ഇതാ നമ്മളെ ദോശയും ചായയും കടിയൊക്കെ റെഡിയായി. അപ്പോൾ കുറച്ച് ബത്തക്കയും ഫ്രൂട്ട്സും വെച്ചതാണ്, ഇത് കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ, ഉഴുന്ന് വടയാണത്. പിന്നെ ഇതാ നമ്മളെ മുല്ലപ്പൂ സർബത്തും ഉണ്ട്, ചെരങ്ങ ജ്യൂസാണത്, കറുമുറേനാണ് ഇപ്പോൾ ഇത്. അപ്പോൾ മൂന്ന് ചട്നിയും സാമ്പാറും നല്ല അടിപൊളി നോമ്പ് തുറ ഇന്നത്തത്. ഇങ്ങനെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കി നോക്കി. നോമ്പൊക്കെ കഴിയാനായിക്കണു. എന്നും ഇറച്ചി മീനും തന്നെയല്ലേ തിന്നണത്. ഒരു ദിവസം നമ്മളിങ്ങനെ വെജിറ്റേറിയനും തിന്നുമ്പോൾ പള്ളക്കൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നോമ്പ് തുറ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. അസ്സലാമു അലൈക്കും.